Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ മുഖത്ത് നോക്കി ജലജയും നവ്യയും കൂടി അങ്ങനെ ഓരോന്ന് കുറ്റപ്പെടുത്തിയിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് നയനയാണെങ്കിൽ അവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ജലജയാണെങ്കിൽ നവ്യയോട് പറഞ്ഞു കൊടുക്കണം, നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സാണ് കൊച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൊച്ചുങ്ങൾക്കും കുഞ്ഞിലെ കൊച്ചുടുപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണ്ടേ, എന്നാലും ഒരു സന്തോഷത്തിന് ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവർക്ക് നമ്മുടെ കൊച്ചിനൊന്ന് വാങ്ങിച്ചുകൊണ്ടൊക്കെ തരാമല്ലോ. അങ്ങനെ കൊണ്ട് തരുന്നില്ല എന്നാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു ഈ നവ്യ കൊച്ചിന് ഉടുപ്പുണ്ടെന്ന് പറയുമ്പോൾ. എന്നാലേ ആ ചന്തുവിൻ്റെ കാര്യം ബർത്ത്ഡേ ആയിട്ട് എത്ര ഡ്രസ്സാ അവക്ക് ഇന്നേ ദിവസം കിട്ടിയിരിക്കുന്നത്. ഹോ, പോരാത്തതിന് ഇന്നലെ ഒരു മാലാഖക്കുട്ടിയുടെ വേഷവും കൊണ്ട് വന്നായിരുന്നല്ലോ. അതിനെ പൊന്നിൻ്റെ വിലയാ, പൊന്നിൻ്റെ വില എന്നും. അല്ല, ഈ മൂർത്തി ജ്വല്ലറിയുടെ MDയുടെ മോളാണല്ലോ, അപ്പൊ പിന്നെ അതിൻ്റെ ഒരു അന്തസ്സ് ആദർശിൻ്റെ മോൾക്ക് വേണമല്ലോ എന്നൊക്കെ ജലജ പറയണു. നിന്റെ മോനെ അനന്തപത്മനാഭൻ്റെ അച്ഛനോ അവനൊരു ബ്രാഞ്ച് കൊടുക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയൊന്നും കൊടുത്തിട്ടുമില്ല. അവൻ ആദർശിൻ്റെ കൂലിക്കാരനല്ലേ, അപ്പൊ പിന്നെ അത്രയ്ക്ക് അന്തസ്സ് മതി നിന്റെ മോനെന്ന് അവരങ്ങ് വിചാരിച്ചിട്ടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പിരികേറ്റി വിട്ടിട്ട് ജലജ ഇങ്ങനെ നിൽക്കുന്നു. നവ്യ അന്നേരം വിഷമത്തോടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും കൂടി ഡോക്ടറെ കണ്ടതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ ഡോക്ടേഴ്സിനെ വിളിക്കുമ്പോൾ എന്താ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മിക്കപ്പോഴും ഡോക്ടേഴ്സ് വിളിക്കുന്നുണ്ട്, സീനിയർ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വിദേശത്ത് പോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയാലോ എന്നൊക്കെ ഞാൻ ചോദിച്ചതാണെന്നൊക്കെ പറയുവാണ് നമ്മുടെ മുത്തശ്ശൻ. അപ്പോൾ എവിടെ കൊണ്ടുപോയിട്ടും ഇപ്പോഴത്തെ കണ്ടീഷൻ മാറാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നതെന്നും പിന്നെ ആ കുട്ടി ഇപ്പോൾ വലിയ ആശ്വാസത്തിലാണ്, കാരണം ചന്തുമോൾ എത്തേണ്ട കൈകളിലാണ് എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് അതിന് തന്നെ അറിയാമെന്നൊക്കെ പറഞ്ഞ് അനഘയുടെ കാര്യങ്ങൾ പറയുക ഇവർ. അപ്പോഴാണ് നയനയും കൊച്ചും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പം ആഹാ സുന്ദരിക്കുട്ടി ആയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു, ഇന്നത്തെ ബർത്ത്ഡേ നമുക്ക് ഗംഭീരമാക്കണ്ടേ മോളെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴേക്ക് ആദർശം ഇറങ്ങി വന്നു. അപ്പോൾ ഈ ഡ്രസ്സ് മോൾക്ക് ആരാ എടുത്തു തന്നേന്ന് ചോദിച്ചപ്പോഴേക്കും ദേവയാനിയുടെ നേരെ കൈ ചൂണ്ടിക്കാണിച്ചു കൊച്ച്. മോളുടെ ദേവയാനി മുത്തശ്ശിയാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. ഇനി തിരിച്ചു വന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തതേ ഇടാൻ കേട്ടോ എന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ മാലാഖക്കുട്ടിയുടെ ഡ്രസ്സ് എപ്പോഴാണ് ഇടുന്നതെന്ന് ദേവയാനി ചോദിച്ചപ്പം അത് കേക്ക് മുറിക്കുമോ അല്ല മോളെ എന്ന് നയന ചോദിച്ചു. അപ്പോൾ ഞങ്ങളന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ആദർശും നയനയും കൊച്ചും കൂടെ അമ്പലത്തിൽ പോകാൻ നോക്കുമ്പം അമ്പലത്തിൽ പോയി മോള് മോളുടെ അമ്മയ്ക്ക് വേണ്ടി അമ്പോറ്റിയോട് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് ദേവയാനി പറയുമ്പം ഞങ്ങൾ മോളെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ട് പോകുന്നത് ഇവിടെ ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നയന പറയുമ്പോൾ അതതിന് ഇഷ്ടപ്പെട്ടില്ലല്ലോ, അവരെ നമ്മൾ ശ്രദ്ധിക്കാനേ പോകണ്ടെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ കേക്ക് മുറിക്കുന്ന സമയത്തും വലിയ ദേഷ്യം തന്നെയായിരിക്കുമെന്നും ദേഷ്യപ്പെടുന്നവർക്കറിയില്ലല്ലോ യഥാർത്ഥ കഥകൾ എന്താണെന്നുള്ള കാര്യവും ദേവയാനി അന്നേരം ഇവർ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് പറയുക. അപ്പം നമുക്ക് പോയിട്ട് വരാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും കൂടെ അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ ജലജയെ അച്ഛനും അമ്മയും വളർത്തിയതുപോലെ ആദർശും നയനയും ആ കുഞ്ഞിനെ വളർത്തില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ വളർത്തരുതെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം നേരം മുത്തശ്ശൻ. ജലജയെ വീട്ടിൽ വരുന്ന സമയത്ത് അവളെ ഉണ്ടായിരുന്നുള്ളൂ പെൺകുട്ടിയായിട്ട്, അതിൻ്റെ അമിത സ്നേഹം അവൾക്ക് കൊടുത്തു ഞങ്ങൾ, അതിൽ പറ്റിയ പാളിച്ചയാണിതൊക്കെ. പിന്നെ അന്ന് ആദർശിനേക്കാളും തിരക്കായിരുന്നു എനിക്ക്, അതിനിടയിൽ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതേ ഇയാളാണെന്നും പറഞ്ഞ് മുത്തശ്ശനെല്ലാം പറയുന്നു. അത് അനാഥ കൊച്ചായതുകൊണ്ട് അമിത സ്നേഹം കൊടുത്തു. അവൾ എന്ത് ചെയ്താലും അതൊന്നും തിരുത്താൻ പോയില്ല. വല്ലപ്പോഴും വരുന്ന ഞാനും അവളെ ശാസിക്കാനോ ശിക്ഷിക്കാനോ ഒന്നിനു തന്നെ പോയില്ല. അതിൻ്റെ ഫലമാണ് പിന്നീട് ഉണ്ടായതെന്നൊക്കെ മുത്തശ്ശനിരുന്ന് ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് ദേവയാനി ഇങ്ങനെ സങ്കടത്തിലിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ നമ്മുടെ അബി ഇരുന്ന് നമ്മുടെ അനഘയുടെ അടുത്തെത്തി. അനഘയുടെ അടുത്തെത്തിയിട്ട് അനഘയോടിരുന്ന് സംസാരിക്കുക. ഓമന ചേച്ചി ചായ എടുക്കാൻ പോയ നേരത്തിന് ഞാൻ വേണമെങ്കിൽ അതങ്ങ് പറയാം, നിന്റെ മോളുടെ ബർത്ത്ഡേ അവിടെ ഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണെന്ന്. ഇതൊക്കെ കേട്ടിട്ട് അനഘ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ കൂടെ ചേർന്നാണ് നടത്തുന്നത്. അവരുടെ ഇപ്പോഴത്തെ അച്ഛൻ അത് ആദർശാണല്ലോ, അമ്മയുടെ സ്ഥാനത്ത് അവൻ്റെ ഭാര്യയും. ഒരു കണ്ണിച്ചോര ഇല്ലാതിരുന്ന് പറയുക കേട്ടോ, നീ ഇങ്ങനെ വെട്ടിയിട്ട വാഴത്തട പോലെ കിടക്കുകയാണെങ്കിലും നിന്റെ മോളുടെ ജീവിതത്തിൽ ഇതുപോലൊരു ബർത്ത്ഡേ ഉണ്ടായിട്ടില്ല എന്നും നീ എന്തായാലും ഇനി ഒരിക്കലും റിക്കവർ ആകാൻ പോകുന്നില്ല. നേരത്തെ ഒന്ന് മരിച്ച നീ അധികം വൈകാതെ ആ വിധിക്ക് കീഴടങ്ങുമെന്നുള്ള കാര്യവും ഈ അബി ഇരുന്ന് പറയുവാണ്. അപ്പം നിന്റെ ആത്മാവിന് കണ്ട് സന്തോഷിക്കാം നിന്റെ മോള് നല്ല നിലയിൽ ജീവിക്കുന്നത്. അനന്തപുര തറവാട്ടിലെ ഒരു അംഗമാകണം നിന്റെ മകളെന്നുള്ളതായിരുന്നു നിന്റെ ആഗ്രഹം. അതെന്തായാലും സാധിച്ചു. ഇനി അവിടെയുള്ളവര് അവളെ പൊന്നു പോലെ നോക്കിക്കോളുമെന്നൊക്കെ അബി പറയുവാട്ടോ. പക്ഷേ എപ്പോഴെങ്കിലും ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞാണെന്ന് ആരെങ്കിലും സംശയിച്ചു തുടങ്ങിയാൽ അത് തെളിയിക്കുന്ന ഒരു മുഹൂർത്തം വന്നാൽ പിന്നെ നിനക്കൊപ്പം ആ കുഞ്ഞും കാണും ആത്മാവായിട്ടെന്നും പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും അനഘയുടെ മുഖമൊക്കെ വല്ലാണ്ടായി കരഞ്ഞു തുടങ്ങിയ. അപ്പം നീ കരയേണ്ട മോളെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇനിയിപ്പോൾ എന്തായാലും ചന്തുമോളെ അവിടെയുള്ളവരെല്ലാവരും സ്നേഹിക്കുന്നത് കൊണ്ട് ഇനിയൊരു DNA ടെസ്റ്റിനൊന്നും ആരും മുതിരാനൊന്നും പോകുന്നില്ല. അതെ എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ അബി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ആ ചേച്ചി ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ആ ചേച്ചി ചായയായിട്ട് വന്ന് ചായ കൊടുത്തു. അതെ ഞാൻ അനഘയുടെ മോളുടെ ബർത്ത്ഡേ എന്ന് പറയായിരുന്നു ചേച്ചി, അവിടെ ഞങ്ങളെല്ലാവരും ആഘോഷം ഗംഭീരമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ അബി ചേച്ചിയോട് പറഞ്ഞു. ആ കുഞ്ഞ് സന്തോഷിക്കട്ടെ, ഇങ്ങനെ കിടക്കുകയാണെങ്കിലും നമ്മൾ പറയുന്നതൊക്കെ മോള് കേൾക്കുന്നുണ്ടെന്ന് ഈ ചേച്ചി അന്നേരം പറഞ്ഞു. സാറ് ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ ആ ഓമന ചേച്ചി ഇതൊന്നും അറിയാതെ അവിടെ നിൽക്കുക. അനഘ അനന്തപുരി തറവാട്ടിലെ മരുമകളായേനെ, ചന്തുമോളും അവിടെ ജീവിച്ചേനെ. ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ മുത്തശ്ശൻ അറിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ ബുദ്ധിമോശം കാണിച്ചെന്നും പറഞ്ഞ് അവിടെ ഇരുന്ന് നല്ലവനായിട്ട് ഈ ചേച്ചിയോട് സംസാരിക്കുമ്പം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ആ സാറും ആ സാറിൻ്റെ ഭാര്യയൊക്കെ ചന്തുമോളെ ഏറ്റെടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യമല്ലേ. അത് അവരുടെ നല്ല മനസ്സുകൊണ്ടല്ലേ ചേച്ചി. അനന്തപുരി തറവാട്ടിലൊരു കാരണവരുണ്ടല്ലോ, മൂർത്തി മുത്തശ്ശൻ. ആ മുത്തശ്ശൻ തറപ്പിച്ചൊരു കാര്യം പറഞ്ഞാൽ അവിടെയുള്ളവരാരും അത് നിഷേധിക്കില്ല, കേട്ടേ പറ്റൂ. പിന്നെ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഒരു കാരണവശാലും ഇനി ചന്തുമോളെ തള്ളിക്കളയാൻ പാടില്ല എന്ന് ഞാൻ ഉൾപ്പെടെ അവിടെയുള്ളവരെല്ലാവരും താക്കീതോടെയാണ് ആദർശേട്ടനോട് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു അബി. പിന്നെ കീഴടങ്ങാതെ നിവർത്തിയില്ലല്ലോ എന്നും പറഞ്ഞു. ചില നേരത്ത് നിങ്ങളൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ മോൾ ഒരേ കരച്ചിലാണെന്നും എന്തൊക്കെയോ പറയണമെന്ന് മനസ്സിലുണ്ട് ആ പാവത്തിനെന്നും പറഞ്ഞുകൊണ്ട് ഈ ചേച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അനഘ ഇങ്ങനെ വല്ലാണ്ടായിട്ടൊക്കെ അപ്പോൾ പറഞ്ഞു തുടങ്ങിയാലും ഇവൾക്ക് പിന്നെ നാവ് കൊണ്ടാവില്ല ശ്വാസം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് അബി ഇങ്ങനെ മനസ്സിൽ പറയുന്നു. ഇതൊക്കെ അനഘയ്ക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് നമ്മുടെ അനഘ അവിടെ കിടക്കുന്നത്.
ഇത് കഴിഞ്ഞതിന് ശേഷം അവർ കൊച്ചുങ്ങനെയും കൊണ്ട് അമ്പലത്തിലെത്തി. അമ്പലത്തിൽ നിന്ന് ഇങ്ങ് ഇറങ്ങുമ്പോൾ കാണുന്നത് കനകത്തിന്. കനകം അവർ മൂന്ന് പേരെയും കൂടെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ അമ്മയെ കാണുമ്പോൾ ഇങ്ങനെ പതറുന്നതെന്നതേ നയന ആദർശിനോട് ചോദിക്കുമ്പോൾ നീ വരാൻ പറഞ്ഞു ആദർശ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി അമ്മയും അച്ഛനും കൊച്ചും കൂടെ അങ്ങ് ചെല്ലുമ്പോൾ കനകം ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇവരെ കണ്ടിട്ട് മുഖം തിരിച്ചാ നിൽക്കുന്നത്, ഇവരോട് മിണ്ടാതെ. ആ സമയത്ത് നയന അമ്മ എപ്പോഴാ വന്നേ എന്ന് ചോദിച്ചു കേട്ടോ. കുറച്ച് നേരമായി വന്നിട്ടെന്ന് പറഞ്ഞു കനക ദേഷ്യത്തോടെ പറയുമ്പോൾ മോളെ ഇതാ മോളുടെ അമ്മമ്മ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ കൊച്ചാണെങ്കിൽ കനകത്തെ നോക്കി ചിരിക്കുക. അപ്പം ദേ ഞാൻ ആരുടെ അമ്മമ്മയൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് കനകം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോഴത്തേക്കും കൊച്ചു വല്ലാതെ സങ്കടത്തോടെ ഇങ്ങനെ നോക്കുക. മോളെ മോളിങ് വാ എന്നും പറഞ്ഞതേ ആദർശ് കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ആദർശും കൊച്ചും കൂടെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ നയന എന്താ അമ്മ ഇങ്ങനെയൊക്കെ, ആദർശേട്ടനെ കണ്ടിട്ട് എന്താ അമ്മയൊന്നും മിണ്ടാത്തേന്ന് നയന ചോദിച്ചപ്പം ആഹാ ഞാൻ എന്താ മിണ്ടേണ്ടത്, ഞാൻ എന്താടി മിണ്ടേണ്ടത്, ദേ ഇനിയിപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് പോലെ ഞാൻ പറഞ്ഞാലുണ്ടല്ലോ അത് നിന്റെ ഭർത്താവിനും നിനക്കും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അമ്പലനടയിൽ വെച്ചേ അതൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്, എനിക്ക് താല്പര്യവും ഇല്ല. അപ്പം അച്ഛനും അമ്മയും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആദർശേട്ടൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ആദർശേട്ടനൊപ്പം നിൽക്കില്ല. അപ്പോൾ ആ പോയ കൊച്ച് അവൻ്റെ അല്ലെന്നാണോ നീ പറയുന്നേ നമ്മ മോളോട് ചോദിക്കുവാണേ. എന്താടി നീ ഒന്നും മിണ്ടാത്തേ, നീ പറയാൻ പറഞ്ഞു. ആ കൊച്ചിനൊരു അമ്മയില്ലടി, അങ്ങനെ ഒരു അമ്മയുണ്ടെങ്കിൽ ആ അമ്മയും ആദർശവുമായിട്ട് അടുപ്പമുണ്ടായതുകൊണ്ടല്ലേ അവൻ ആ കൊച്ചിൻ്റെ അച്ഛനായതെന്നും കനക ചോദിച്ചു. അപ്പം അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ അമ്മയെന്ന് നയന. അപ്പം എനിക്ക് ഇങ്ങനെയൊക്കെ ഇപ്പം സംസാരിക്കാൻ പറ്റൂ, ഞാൻ ഇങ്ങനെ സംസാരിക്കൂ. ഭഗവാനോട് നിന്റെ ജീവിതം രക്ഷപ്പെടണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്, നിനക്കറിയാവോ? ആ പോയ കൊച്ച് നിങ്ങൾക്കിടയിൽ നിന്നും പോണേന്നും ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോഴേക്കും നയന ഇങ്ങനെ അന്തം വിട്ട് നോക്കുക അമ്മേ. ഓഹ് എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നേ, അതിൻ്റെ ആവശ്യമുണ്ടോ? അമ്മ എത്ര പ്രാർത്ഥിച്ചാലും ശരി, ഇനി ചന്തുമോളെ വിട്ട് എനിക്കൊരു ജീവിതമില്ല എന്ന് പറയുമ്പം ഇത്തരത്തിൽ സ്നേഹിക്കാൻ ആ കൊച്ച് നിന്റെ കുഞ്ഞാണോ എന്ന് ചോദിച്ചപ്പം അതെ എൻ്റെ കുഞ്ഞാണെന്ന് നയന കനകത്തിനോട് പറഞ്ഞു. അതിനൊരു അമ്മയുണ്ട്, ആ അമ്മ ഇനി ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നും ആ അമ്മ വരുന്ന അതുകൊണ്ടിനി ആ മോൾക്ക് ഞാൻ തന്നെയാണ് അമ്മ എന്നും നയന പറയുമ്പം നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മായിമ്മ കൂടി സ്നേഹിച്ചതോടെ നിനക്കിപ്പം ആ വീട്ടിൽ നിന്ന് വിട്ടു വരാൻ താല്പര്യമില്ല. അല്ലെങ്കിൽ ഇതുപോലൊരു സാഹചര്യത്തിലെ ഏതെങ്കിലും പെൺകുട്ടികൾ ആ വീട്ടിൽ കടിച്ചു നോക്കി നിൽക്കുവോ? നയനെ നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. ഫാമിലിയായിട്ട് തൊഴാൻ വന്നതല്ലേ, പോയി തൊഴ ചെല്ല എന്ന് പറഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് പോയി. നയന വേദനയോടെ അമ്പലത്തിലേക്ക് കയറിപ്പോയി. പിന്നെ അവിടെ ചെന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് നയന പറയണം, സത്യങ്ങൾ തിരിച്ചറിയുന്നത് വരെ അമ്മയുടെ ആ പറച്ചിലുണ്ടാകും ആദർശേട്ടാന്ന്. ആദർശേട്ടനെ നന്നായിട്ട് അറിയാവുന്ന അമ്മ പോലും സത്യങ്ങൾ അറിയുന്നതിന് മുൻപ് ആദർശേട്ടനെ തള്ളി പറഞ്ഞിട്ടില്ലേ എന്ന് നയന ചോദിക്കുക. പിന്നെ എൻ്റെ അമ്മയുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോന്നും, ഇപ്പം ഞാൻ മോളുടെ ജീവിതം തകർത്തൊരു മരുമകനായല്ലേ എന്ന് ആദർശം നേരെ നയനോട് ചോദിച്ചു. അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ മനസ്സ് മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ആദർശേട്ടാ.
അതിന് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല. ആ അച്ഛനും അമ്മയും സത്യങ്ങൾ തിരിച്ചറിയണമെന്ന് ആദർശ് പറയുക. അപ്പോഴും അവരുടെ സങ്കടം മാറുമോ? ഒരു മരുമകന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അറിയുമ്പോൾ മറ്റൊരു മരുമകൻ തെറ്റുകാരനാവുകയല്ലേ എന്ന് ചോദിച്ചു. അപ്പം അത് ശരിയാ, തൽക്കാലം നവ്യയുടെ ജീവിതം നന്നായെന്ന് കരുതി അവരാശ്വസിച്ചോട്ടെ എന്ന് ആദർശ് നേരം പറഞ്ഞു. പക്ഷെ അപ്പോഴും ഒരു കാര്യമുണ്ട്, അഭിയെ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും വെറും അഭിനയമാണെന്നും അവൻ ഇനിയും നവ്യെ ചതിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ആദർശ് പറയുമ്പോൾ, ആദർശേട്ടാ, ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ വലിയൊരു തെറ്റ് മറച്ചു വയ്ക്കണമെന്ന് ആദർശേട്ടനോട് പറഞ്ഞത്. പക്ഷേ അപ്പോഴും എനിക്ക് ചേച്ചിയോടൊരു നീരസമുണ്ട് എന്ന് നീ അതിനെ പറയാം. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അഭിക്കും അവൻ്റെ അമ്മയ്ക്കും ഒപ്പം നിന്ന് നവ്യേച്ചി നമ്മളെ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്ന് നയന ആദർശിനോട് പറയുന്നു. ഇപ്പം ഏതു നേരവും ആദർശേട്ടനെ വെറുക്കുന്ന ചേച്ചി എന്നെ നന്നായിട്ട് വേദനിപ്പിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആദർശ് മിണ്ടാതെ നിൽക്കുവാണ്. ഒരു പ്രതിസന്ധി വരുമ്പോൾ കുറച്ചൊക്കെ പക്വതയോടെ സംസാരിക്കണ്ടേന്ന് നയന ചോദിക്കുമ്പം, അതിനെ നീയല്ല നവ്യ, നിങ്ങൾ 3 പേരിൽ ഏറ്റവും കൂടുതൽ സ്വാർത്ഥതയും എടുത്തുചാട്ടവും ഉള്ളത് നവ്യക്കാണെന്നുള്ള കാര്യം അഭി ഇങ്ങനെ ആദർശ് പറഞ്ഞു. പിന്നെ ഇടയ്ക്കൊന്ന് മാറിയെന്ന് മാത്രം, സാരമില്ല, ആ തൽക്കാലം എല്ലാം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നും പറഞ്ഞു ആദർശ്. നീ വരാൻ പറഞ്ഞ് നയനയും കൂട്ടിക്കൊണ്ട് കൊച്ചിനെയും കൂട്ടി തൊഴാനായിട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് അകത്ത് ചെന്നപ്പോൾ തിരുമേനി പറഞ്ഞു, നിങ്ങൾ വിളിച്ചു പറഞ്ഞ ആ ഒരു വഴിപാടുകളെല്ലാം നടത്തിയിട്ടുണ്ട്, പ്രസാദം വാങ്ങിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദേ പ്രസാദമൊക്കെ മേടിച്ചു. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ തിരുമേനി ഇവരോട് രണ്ടുപേരുമായിട്ട് ഇത് മോൻ്റെ കുഞ്ഞാണെന്ന് ജലജ വന്നപ്പോൾ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ അത് അപ്പച്ചിയുടെ അടുത്ത്, അപ്പച്ചി എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ടല്ലേ, കേട്ടത് സത്യമാ, ഇത് എൻ്റെ കുഞ്ഞാണെന്ന് ആദർശ് പറഞ്ഞു. കൂടുതലൊന്നും ചോദിക്കേണ്ട തിരുമേനി, അതിൻ്റെ പിന്നിലെ വലിയൊരു കഥയുണ്ട്, അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു കഥയാണെന്ന് ആദർശ് തിരുമേനിയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് പ്രാർത്ഥിച്ച് അവരിങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞ് അവരിങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ എത്തിക്കേണ്ടടുത്ത് എല്ലായിടത്തും ന്യൂസ് എത്തിക്കുന്നുണ്ട് അപ്പച്ചേന്ന് നയന പറയുമ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർ ഉറപ്പായിട്ടും പറയും. അങ്ങനെ മറ്റുള്ളവരറിയുമ്പം ഞാൻ നാണം കെടുവല്ലോ, അവരുടെ മകന് വേണ്ടിയാണ് ഞാൻ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മളായിട്ട് ആരുടെയും ജീവിതമൊന്നും തകർക്കണ്ട ആദർശേട്ടാ, നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ സത്യം അറിയാവല്ലോ, നമുക്കത് മതിയില്ലേ. കാര്യങ്ങൾ പരിധി വിട്ട് പോവുകയാണെങ്കിൽ എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ നടന്നതൊക്കെ പറയും എന്ന് നമ്മുടെ നയന. അത് പറയാതിരിക്കുന്നത് തെറ്റ് ചെയ്യുന്നവരുടെ പ്രവൃത്തിക്കനുസരിച്ചിരിക്കും എന്ന കാര്യവും നമ്മുടെ നയന ഇങ്ങനെ ആദർശനോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും അവിടുന്ന് പോരുക. അത് കഴിഞ്ഞ് പിന്നെ നവ്യ അവിടെ റെഡിയാകുന്നു. ഈ സമയത്ത് അഭി വന്നിട്ട് പിറന്നാളുകാരിയായിട്ട് അവർ അമ്പലത്തിലേക്ക് പോയെന്ന് പറഞ്ഞു. ഞാൻ കണ്ടു, ഇവിടെ ഈ അടുത്ത സമയത്ത് ആരുടെയും ബർത്ത്ഡേക്ക് ഇത്രത്തോളം അലങ്കാരങ്ങളും കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ലല്ലോ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ അഭി, നമ്മളൊന്നും ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞു നവ്യയെ. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, നമുക്ക് ആ സമയത്തെ ഇവിടുന്ന് മാറി നിൽക്കാം, നമ്മുടെ പ്രതിഷേധം നമുക്ക് അങ്ങനെ അറിയിക്കാമെന്ന് നവ്യ പറഞ്ഞേ. അപ്പം എങ്ങോട്ട് മാറാനാ?
അതെ, നമുക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് നവ്യ അഭിയോട് പറയണു. അതല്ലേ നല്ലത്, അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പം ദേ നിൻ്റെ അച്ഛനൊന്നാമത് വയ്യാത്തത്, വെറുതെ അച്ഛന് പ്രഷർ കയറ്റരുത് കേട്ടോ, അച്ഛനെന്തായാലും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും കുഞ്ഞ് കരഞ്ഞു. വേഗം തന്നെ നവ്യ ചെന്ന് കൊച്ചിനെ ഉറക്കാനായിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെ കൊച്ചു ഭയങ്കര കരച്ചിൽ. ഇവിടെയുള്ളവരൊക്കെ ചന്തുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് മനസ്സിലാക്കാം, എന്നാലും അവരെക്കാളുമൊക്കെ താല്പര്യത്തോടെയല്ലേ നയനെ ഓരോന്ന് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവളാണ് ഈ വീട് മുഴുവൻ അലങ്കരിച്ചത്, എനിക്കൊപ്പം ചേർന്നെന്നും ഈ നവ്യ പറയുവാണ്. അതൊക്കെ അമ്മയോടും അച്ഛനോടും പറഞ്ഞേ പറ്റൂന്നും പറഞ്ഞു. അവർ പറഞ്ഞാലേ അവൾക്ക് എന്തെങ്കിലും മനമാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നും പറയുമ്പോൾ എന്നാൽ പിന്നെ നമുക്ക് നിന്റെ വീട്ടിലേക്ക് തന്നെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് അഭിയും സമ്മതിച്ചു. പിന്നെ മുത്തശ്ശനിവിടെ നിൽക്കണമെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞാൽ കുഴഞ്ഞത് തന്നെ. അപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെയെങ്കിലേ മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറയും ഞങ്ങൾക്ക് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന്. എനിക്കതിനൊരു മടിയില്ല. അതൊരു വഴക്കാക്കണോ നവ്യ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കാൻ പാടില്ല അഭി എന്നും പറഞ്ഞ് നവ്യ വീട് വിട്ട് ഇറങ്ങാൻ നോക്കുക. നീ വന്നില്ലെങ്കിലേ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞു. അപ്പം ദേ ഇത് കഴിഞ്ഞാൽ പിന്നെ ഓണമാണ് വരുന്നത്. ഓണത്തിനും അവൾക്കൊപ്പം ഇരുന്ന് ഓണം ഉണ്ണേണ്ടി വരുമോന്നാണ് എൻ്റെ ഒരു പേടിയെന്നും പറഞ്ഞിങ്ങനെ അഭി പറയുമ്പം അന്നും നമ്മൾ മാറി നിൽക്കും. എന്നാൽ എൻ്റെ വീട്ടിൽ പോയി ഓണം ഉണ്ടാലോ, അയ്യോ ഓണത്തിന് എല്ലാവരും കൂടെ വേണമെന്നാണ് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെയൊക്കെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോൾ നമുക്കും ചില ആഗ്രഹങ്ങളും സങ്കല്പങ്ങളൊക്കെ ഇല്ലേ അഭി, അതെന്താ ആരും മനസ്സിലാക്കാത്തതെന്നൊക്കെ നവ്യ. എൻ്റെ കുഞ്ഞിനേക്കാളും പ്രാധാന്യം അവരൊക്കെ ആ കൊച്ചിന് കൊടുക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും നവ്യ ഇങ്ങനെ പറയാം. അഭി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ നവ്യയെ. നവ്യ കിടന്ന് തിളയ്ക്കുന്നത് കണ്ടിട്ട് നീ എന്തായാലും പോയി റെഡിയാവുക, നമുക്ക് പോകാമെന്നും പറഞ്ഞ് അഭി ഒരുക്കാനായിട്ട് നവ്യ പറഞ്ഞു വിട്ടുന്നിട്ട് അഭി ഇങ്ങനെ അത് ഒരു ഇതായിട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പറഞ്ഞു തീർന്നില്ല, ആദർശും നയനയും കൂടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇന്നേ മോളുടെ ബർത്ത്ഡേ ആണ്, ഇന്ന് നല്ല ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരകത്തേക്ക് കയറുമ്പോഴേക്കും അടുത്ത ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ അവരും രണ്ടുപേരും കൂടി കൊച്ചിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നയന ചോദിച്ചു, ചേച്ചി ഇത് എങ്ങോട്ട് പോവുകയാണെന്ന്. ഇവിടെ നടക്കുന്ന പേക്കൂത്ത് കാണാനേ ഞങ്ങൾക്ക് വയ്യ എന്ന് നവ്യ എടുത്ത വായിക്ക് മറുപടിയും കൊടുത്തു. അപ്പോൾ ആദർശ് ഇങ്ങനെ അന്തം വിട്ട് നോക്കാം, അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് നവ്യ പറയുവാണ്. അപ്പോൾ ഇന്ന് തന്നെ പോണോ ചേച്ചി, ഫംഗ്ഷന് പങ്കെടുത്തിട്ട് പോയാൽ പോരെ എന്ന് നയന ചോദിക്കുമ്പം എന്തോന്ന് ഫംഗ്ഷൻ, നിന്റെ കാര്യം ഓർത്തിട്ടേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് നയനയെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയാം. അപ്പൊ അബി ഇങ്ങനെ നോക്കുക ഇവരെ, നീ ഈ വീട് മുഴുവൻ അലങ്കരിച്ചത്, അതിൻ്റെ ആവശ്യം എന്താ നിനക്ക്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അതൊന്നും പോരാഞ്ഞ് ഇവളെയും കൊണ്ട് അമ്പലത്തിലും പോയിരിക്കുന്നു, എന്നിട്ട് പാൽപ്പായസമൊക്കെ നീ കഴിപ്പിച്ചോന്ന് ചോദിച്ചു. പാൽപ്പായസം മാത്രമല്ല കടുംപായസവും എല്ലാ വഴിപാടുകളും നടത്തി, എന്താ കുഴപ്പമെന്ന് നയനെ അന്നേരം ചോദിക്കുക. അപ്പൊ കൊച്ചിങ്ങനെ നോക്കി നിൽക്കുക ഈ ചന്തുമോള്. ഓ ദേ നവ്യ, വേറെ വഴക്ക് വേണ്ട, നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അബി. അപ്പൊ നീ നിൽക്കുന്നില്ലേന്ന് ചോദിച്ചു ആദർശ്. ഇവള് പറഞ്ഞു കേട്ടില്ല ഏട്ടാ, പിന്നെ ഞാനെന്തിനാ നിൽക്കുന്നതെന്ന് അബി അന്നേരം ചോദിച്ചു. സ്വന്തം കുഞ്ഞിന്റെ ബർത്ത്ഡേ അതവൻ അറിയുകയും ചെയ്യാം, എന്നിട്ടവൻ പോകുന്നത് കണ്ടില്ലേ ദുഷ്ടനെന്ന് പറഞ്ഞ് മനസ്സിൽ ആദർശ് ഇങ്ങനെ ചിന്തിക്കുമ്പം നിൽക്കാത്തവരൊന്നും നിൽക്കണ്ട, ഇനി നിങ്ങളെ ആരെയും പിടിച്ചു നിർത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുമില്ല എന്ന് നയന പറയുമ്പോൾ അതാ നല്ലത്, നിനക്കറിയാം ഇതൊക്കെ അറിയുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും എത്രമാത്രം വിഷമിക്കും എന്നുള്ളത്. ഇനി അവിടെ ചെന്നിട്ട് അച്ഛനെ അമ്മയെയും കൂടുതൽ സങ്കടപ്പെടുത്തരുതെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്തിനാ സങ്കടപ്പെടുത്തുന്നേ, ദേ ഈ നിൽക്കുന്ന ആളെയാണ് കണ്ണടച്ച് സ്നേഹിച്ചത് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ.
എന്നിട്ട് കിട്ടിയില്ല വയറ് നിറയെ. ഇതുപോലൊരു മരുമകനെ കിട്ടിയത് മഹാഭാഗ്യമാണെന്ന് പറഞ്ഞതാ. എന്നിട്ടാ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ എന്നും പറഞ്ഞ് നവ്യ പറയുമ്പോൾ അതാ നല്ലത്, തൽക്കാലമേ നിങ്ങൾ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കില്ല, അതുകൊണ്ട് പോകാൻ ഇറങ്ങിയവർക്ക് പോകാമെന്ന് നമ്മുടെ ആദർശം അങ്ങ് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്നിടത്തും ആദർശിൻ്റെ ആ ഒരു ഇത് പ്രതികരണം കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന നവ്യയെ കാണിച്ചുകൊണ്ടും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.